നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ ബോച്ചയും അതുപോലെ തന്നെ ഹണി റോസും തമ്മിൽ തെറ്റി എന്നാണ് പറയുന്നത്. ഹണി റോസിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു, പുറകെ നടന്നിട്ട് ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ ഒരുത്തൻ എന്നെ കുറവാക്കുന്നു, കളിയാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഹണി റോസിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കണ്ടത്. ഈ ഹണി റോസിനോട് എനിക്ക് ഈ പോസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ ഹണി റോസിനെ പോലെയുള്ള ആൾക്കാരാണ് ബോച്ചെ ഇങ്ങനെ ആക്കിയത് എന്ന് ഞാൻ പറയുള്ളൂ. ഈ Honey Rose എവിടെയെങ്കിലും പോകുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഫാഷനാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ പോകുന്നത്. പക്ഷെ അങ്ങനെ പോയിട്ട് ഈ ബോച്ചയുടെ മുന്നിൽ നിന്ന് കൊടുത്ത് ബോച്ചെ പറയുന്നതെല്ലാം കേട്ട് ബോച്ചയുടെ ഉദ്ഘാടനത്തിന് പോയി, പിന്നെ ബോച്ചയുടെ പിന്നെ ആതിഥ്യവും കാര്യങ്ങളൊക്കെ സ്വീകരിച്ചതിന് ശേഷം ഇപ്പോഴിങ്ങനെ വന്നിട്ട് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. കാരണം ബോച്ചെ എങ്ങനെയുള്ള വ്യക്തിയാണ്, ബോച്ചയുടെ ലക്ഷ്യം എന്താണ്, എല്ലാം നമുക്കറിയുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ ബോച്ചയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തഗ് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാരെ സൃഷ്ടിക്കുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പിന്നെ എല്ലാവരെയും കയ്യിലെടുക്കുക, അതുകൊണ്ടുകൂടി ബിസിനസ് നടത്തുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമാണ് ഈ ബോച്ചെ എന്ന് പറയുന്നവനുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ ബോച്ചയുടെ കയ്യിൽ നിന്നും ഇങ്ങനെയൊരു മര്യാദ പ്രതീക്ഷിച്ചാൽ മതി. ഇതിൽ കൂടുതലൊരു മര്യാദയൊന്നും നമ്മൾ ബോച്ചയുടെ കയ്യിൽ നിന്നും പ്രതീക്ഷിക്കാൻ പാടില്ല. അപ്പോൾ ഈ ഹണി റോസിനെ പോലെയും മറ്റുള്ള ഒരുപാട് ആൾക്കാരുണ്ട് ഇപ്പോൾ ഒരു എന്താ പറയേണ്ടത്, പിന്നെ ഈ ഉദ്ഘാടനം എന്ന് പറഞ്ഞിട്ട് ഉദ്ഘാടന താരങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് എനിക്ക് തോന്നിയിട്ടുള്ളത് ബോച്ചയെ കാട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Honey Rose എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ തന്നെയാണ് അവരെ ഇത്രത്തോളം മോശക്കാരാക്കുന്നത്. അതുമാത്രമല്ല സ്ത്രീകളെ തന്നെ മോശക്കാരാക്കുന്ന തരത്തിലാണ് അവരുടെയൊക്കെ നടത്തവും അതുപോലെ തന്നെ അവരുടെയൊക്കെ ഈ ഉദ്ഘാടനത്തിന് വരുമ്പോഴുണ്ടാകുന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും പറയും അത് ഫാഷനാണ്, അതെല്ലാവർക്കും ഇടാവുന്നതാണ് എന്നൊക്കെ പറയുമെങ്കിലും നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ സാധാരണ സ്ത്രീകൾ, അതായത് മാനാഭിമാനമുള്ള ഏതെങ്കിലും സ്ത്രീകൾ ഇതുപോലെ ഈ Honey Rose നടക്കുന്ന പോലെ നടക്കുമോ? ഒരിക്കലും നടക്കില്ല. അതായത് അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇതാരെങ്കിലും കാണാനും അതുപോലെ തന്നെ അവർ വരുമ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ട് കുറേ ഞരമ്പുകൾ കൂടും. ആ Honey Rose വരുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതുപോലെ എന്ന് പറഞ്ഞാൽ മറ്റു പലരും ഇങ്ങനെ വരുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ കാണാനായിട്ട് കുറച്ച് ഞരമ്പുകൾ ഇങ്ങനെ കൂടും. ഈ ഞരമ്പുകൾക്ക് വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെയുള്ള ഡ്രസ്സുകൾ ധരിക്കുന്നത്. ആ ഒരു ഞരമ്പിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഈ ബോച്ചെ എന്ന് പറയുന്നയാൾ. അല്ലാതെ ബോച്ചെ എന്ന് പറയുന്ന ഒരാൾ വേറെ ഒരു ഇതുമല്ല. വളരെ വൃത്തികെട്ട ഒരു മനുഷ്യനുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട് എന്നുള്ളതാണ്. അതായത് ബോച്ചെ എന്ന് പറയുന്ന മുതലാളി. അപ്പോൾ മറ്റു കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോച്ചെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും തഗ്ഗാണ്. ജനങ്ങൾക്കെന്ന് പറഞ്ഞാൽ തഗ്ഗ് മാത്രം മതി. ബോച്ചെ പറയുന്നതുകൊണ്ട് എല്ലാവരും കേട്ടിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോച്ചയ്ക്ക് പറയാനുള്ള ലൈസൻസ് ഉണ്ട്. അതായത് ഇപ്പോൾ റഹീമിന് വേണ്ടിയിട്ട് ബോച്ചെ മുന്നിട്ടിറങ്ങിയതുകൊണ്ടാണ് കോടികൾ കിട്ടിയത്. അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങളും, അതായത് പിന്നെ എന്താ പറയുക, ഒരുപാട് പേർക്ക് വീടായാലും കാര്യങ്ങളായാലും ഇപ്പോഴീ ചായയും ലോട്ടറിയും കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ബോച്ചയാണ്. അപ്പോൾ ബോച്ചെ നന്മമരമാണ്, ബോച്ചെ ഒരുപാട് പേർക്ക് സഹായങ്ങൾ ചെയ്യുന്നവനാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ബോച്ചെ എന്തു വേണമെങ്കിലും പറഞ്ഞോട്ടെ, എന്തു വേണമെങ്കിലും ചെയ്തോട്ടെ എന്നുള്ള തരത്തിൽ ഇവിടെ ഒരുപാട് പേര് ബോച്ചയെ താങ്ങി നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ബോച്ചയ്ക്കായിട്ട് ഒരുപാട് സൈബർ അറ്റാക്ക് ചെയ്യുന്ന കുറേ ടീമുകളുണ്ട്. അതായത് ബോച്ചെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ വന്നിട്ട് സൂപ്പറാണ്, അടിപൊളി തഗ് എന്നൊക്കെ പറഞ്ഞിട്ട് ചിരിച്ച് കളിച്ച് നടക്കുന്ന ഒരുപാട് ടീമുകളുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ബോച്ചയുടെ ആൾക്കാർ തന്നെയാണ്, അല്ലാതെ പൊതുജനങ്ങളൊന്നുമല്ല. അപ്പോൾ ബോച്ചെ എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴും വരും ഇങ്ങനെയുള്ള കൃമി കീടങ്ങൾ. അതാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബോച്ചയുടെ അടുത്ത് നിങ്ങൾ സംസാരിക്കുകയാണെങ്കിലോ അയാളുടെ അടുത്ത് സഹായം ചെയ്ത് ചോദിച്ചു പോവുകയാണെങ്കിലോ നിങ്ങളെ കൊണ്ട് അയാൾ ഒരു വീഡിയോ ചെയ്യിക്കും. അതുമാത്രവുമല്ല, അത് അയാളുടെ ബിസിനസ്സാണ്. അയാൾ മറ്റുള്ള സ്വർണ്ണക്കടക്കാരിൽ നിന്നും ഒരുപാട് വ്യത്യാസമുള്ളവനാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അയാൾ എന്തൊക്കെയോ പരിപാടികൾ ഇവിടെ ചെയ്യുന്നുണ്ട്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ചാരിറ്റി പ്രവർത്തനം ചെയ്യണ്ടെങ്കിൽ ഇതുപോലെ തഗ്ഗടിക്കണമെന്നോ അല്ലെങ്കിൽ മറ്റു പലതും ചെയ്യണമെന്നോ ഒന്നുമില്ല. നമുക്ക് എല്ലാവർക്കും അറിയാം, ചങ്ങനാശ്ശേരി പാലയിലുള്ള ഒരു അച്ചായനുണ്ട്. ഈ അച്ചായൻ്റെ വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് അച്ചായൻ സഹായിക്കുന്നതാണ്. അയാളും ഒരു സ്വർണ്ണക്കട മുതലാളി തന്നെയാണ്. അയാൾ പക്ഷേ അയാളുടെ ലാഭവിഹിതത്തിൽ നിന്ന് ഇത്ര വെച്ചിട്ട് എല്ലാവർക്കും പോയിട്ട് കൊടുക്കും. അയാൾക്ക് യൂട്യൂബ് ചാനലുണ്ട്, വളരെ മാന്യമായിട്ടുള്ള സംസാരമാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാവരോടും മാന്യതയോട് കൂടിയിട്ട് സംസാരിക്കുന്നതാണ്. നേരെ മറിച്ച് ഈ ബോച്ചെ എന്ന് പറയുന്ന ആളുടെ അടുത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും എന്ന് പറഞ്ഞാൽ കുട്ടികളെയൊന്നും കൂട്ടി പോകാൻ വഴിയില്ല. അയാൾ എന്തെങ്കിലും ഒരു പദം അപ്പോഴും തന്നെ എന്ന് പറഞ്ഞാൽ തഗ്ഗ് എന്ന പേരിൽ അടിക്കും. അയാളുടെ പലപ്പോഴുമുള്ള തഗ്ഗ് കേട്ടിട്ട് നമുക്ക് പോലും നാണക്കേട് എന്ന് തോന്നിയിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അയാൾക്ക് എന്തോ ഒരു ലൈസൻസ് കിട്ടി. ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് പണം ആ മനുഷ്യനുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ചാരിറ്റി ചെയ്യുന്നതാണെന്ന് വരുത്തി തീർത്തിട്ടുണ്ട് ഇവിടെ. ഈ കമന്റ് തൊഴിലാളികളെയും അങ്ങനെയുള്ള ഒരുപാട് പേരെ കൊണ്ട് ബോച്ചെ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ്, അതായത് കേരളത്തിൽ ബോച്ചെ ഇല്ലെങ്കിൽ ഒന്നും നടക്കില്ല എന്നുള്ള തരത്തിലാക്കി വെച്ചതുകൊണ്ട് ബോച്ചയ്ക്ക് എന്തും പറയാം. ബോച്ചെ പറഞ്ഞു കഴിഞ്ഞാൽ തഗ്ഗാണ്, അല്ലെങ്കിൽ ബോച്ചെ പറഞ്ഞു കഴിഞ്ഞാൽ കേസില്ല എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഞാനിപ്പോഴേ നിങ്ങളോടൊരു കാര്യം പറയാൻ വിട്ടുപോയി. അതായത് നമ്മുടെ ഈ പിന്നെ ഇന്ത്യയിലെ തന്നെ ഇല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ യൂട്യൂബറായ നമ്മളെ KL ബ്രോസിൻ്റെ നാട്ടിലാണ് ഇന്നുള്ളത്. KL ബ്രോസിൻ്റെ വീട് കുറച്ച് അപ്പുറത്ത് തന്നെയാണ്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ KL bros ആയാലും അക്ഷയ് കാപ്പാടിനായാലും ഇവരൊക്കെ വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഏരിയയിൽ നിന്ന് തന്നെയാണ്. അതിൻ്റെ ഒരു ഏരിയയിൽ വന്നിട്ടൊരു വീഡിയോ എടുക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇതിൽ ഞാൻ രമേശൻ ജൂളിയാടിനാണ് ഞാൻ ഇതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ കൊടുക്കുന്നത് എന്നുള്ളതാണ്. കാരണം അയാളാണ് ഇങ്ങനെയുള്ളൊരു സ്ഥലം കണ്ടുപിടിക്കാൻ തന്നത്. ഏതായാലും KL ബ്രോസിനെ കാണാൻ ഇപ്പോഴും പോകുന്നില്ല, കാരണം അയാൾ ഒരു വലിയ തിരക്കിലാണ്. അതുകൊണ്ടാണ് അയാളെ കാണാൻ വേണ്ടി പോകാത്തത്. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ബോച്ചയിൽ തന്നെ പിടിക്കാം. ബോച്ചെ ഈ Honey Rose. അപ്പോൾ Honey Rose അങ്ങനെ അവസാനമായിട്ട് എന്ന് പറഞ്ഞാൽ ബോച്ചയുടെ ഒരു കട ഉദ്ഘാടനത്തിന് വന്നു. ഈ ഉദ്ഘാടനത്തിന് വന്നപ്പോൾ ഈ പഹയൻ യാതൊരു ഉളുപ്പുമില്ലാതെ പറയുകയാണ്, കുന്തി ദേവിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്, കുന്തി ദേവിയാണ് കുന്തിയാണ് എന്നൊക്കെ ഇയാൾ പറയുന്നത്. വളരെ മോശപ്പെട്ട വാക്കാണ് ഇയാൾ ഉപയോഗിച്ചത്.
പക്ഷേ ഇയാൾക്കെതിരെ പ്രതികരിക്കാനോ അല്ലെങ്കിൽ മറ്റൊന്നിനും ആളില്ല. വേറെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴും കുറേ വനിതകൾ വരും, അത് കുറേ ആൾക്കാർ വരും, കുറേ കമ്മീഷനുകൾ വരും, ഒരുപാട് ആൾക്കാർ വരും. പക്ഷേ ബോച്ചെ പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ തഗ്ഗല്ലേ പറയുന്നത്, പറയട്ടെ, അയാളങ്ങനെ പറയട്ടെ, അങ്ങനെ പറയട്ടെ. അതാണ് നമ്മുടെ നാട്ടിലെ സംസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും ഈ ഇൻസ്റ്റഗ്രാമിലായാലും ഒക്കെ എന്ന് പറഞ്ഞ് ഒരുപാട് സ്ത്രീകൾ ഇറങ്ങിയിട്ടുണ്ട്. വളരെ മോശമായ രീതിയിൽ നല്ലതായിട്ട് നടക്കുന്ന സ്ത്രീകളെ പോലും പറയിക്കാൻ വേണ്ടിയിട്ട് വളരെ മോശമായ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് എന്തൊക്കെ അവർക്ക് കാണിക്കാൻ കഴിയും അതൊക്കെ അവർ കാണിക്കുമെന്നുള്ളതാണ്. ഇതിൻ്റെയൊക്കെ ചേതോ വികാരം എന്താണെന്ന് നമുക്കറിയുന്നില്ല. കേവലം 10 ലൈക്കും 2 ഷെയറും 3 കമൻറ്റിനും വേണ്ടിയിട്ട് ഇവരൊക്കെ കാണിക്കുന്ന ആ വങ്കത്തരമുണ്ടല്ലോ. എന്നിട്ട് ഇവരോട് എന്തെങ്കിലും ചോദിക്കുമ്പോൾ ഇവർ പറയുന്നത് എന്താ വെച്ചാൽ സദാചാരക്കാർ, അതുപോലെ തന്നെ അമ്മാവന്മാർ, 80-ൽ നിന്നും വന്ന അമ്മാവന്മാർ. ഈ ചിലതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും തൊലി ഉരിഞ്ഞു പോകും. അമ്മാതിരി കോപ്രായമാണ് ചില ആൾക്കാരൊക്കെ കാണിക്കുന്നത് എന്നുള്ളതാണ്. ഭഗവാനെ, ഞാൻ ഇതിനിടയ്ക്ക് ഒരു സ്ത്രീൻ്റെ അത് കണ്ടു. ആ സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നൊരു 19 വയസ്സുണ്ട്. അവരെന്തൊക്കെയാണ് ഇൻസ്റ്റഗ്രാമിൽ ചെയ്തു കൂട്ടുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയുന്നില്ല. അതുപോലെയുള്ള സാധനങ്ങൾ, സംഭവങ്ങളാണ്. അപ്പോൾ ബോച്ചെ എന്ത് ചെയ്യും? ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോച്ചെ അപ്പടെ ഉദ്ഘാടനത്തിനങ്ങ് വിളിക്കും. ഇതിനിടയ്ക്ക് ഒരു ബോച്ചേൻ്റെ ടീ ഉദ്ഘാടനം ചെയ്യാൻ വന്നത് ഒരു എന്താ പറയണ്ടേ, സോഷ്യൽ മീഡിയയിൽ തുണിയഴിച്ച് ആടുന്ന ഒരു സ്ത്രീയാണ് നടന്നത്. ആ സ്ത്രീക്ക് മക്കളും ഭർത്താവിലുള്ളതാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരെയാണ് ബോച്ചെയും വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്ന് ഹണി റോസെ, ബോച്ചേനെ പോലെയുള്ള ആൾ വിളിച്ചു കഴിഞ്ഞാൽ പോകരുത് എന്ന് മാത്രവുമല്ല, താങ്കൾക്ക് ഏത് ഡ്രസ്സ് വേണമെങ്കിലും ഇടാനുള്ള സ്വാതന്ത്ര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാവരും താങ്കളെ എന്ന് പറഞ്ഞാൽ വേറൊരു തരത്തിലാണ് എല്ലാവരും കാണുന്നത് എന്നുള്ളതാണ്. അതായത് താങ്കൾ എന്തോ പിന്നെ എന്താ പറയേണ്ടത്, ഇത് കാണിക്കാൻ വേണ്ടിയിട്ടും ജനങ്ങളെ ആകർഷിക്കാൻ വേണ്ടിയിട്ടും ചെയ്യുന്നതാണ് എന്നുള്ള അർത്ഥത്തിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ബോച്ചെയെ പോലെയുള്ള ആൾക്കാർ വിളിക്കുമ്പോൾ പോകാതിരിക്കുക. അല്ലാതെ അയാൾ വിളിക്കുമ്പോൾ തന്നെ പോയി ഈ ബോച്ചെ എന്ന് പറയുന്ന ആളെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, പോയിട്ട് അയാളുടെ പൈസയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് അതുപോലെ തന്നെ അയാളുടെ സൗജന്യങ്ങൾ പിന്നെ ഇത് ഉപഹാരങ്ങളെല്ലാം സ്വീകരിച്ചതിന് ശേഷം ബോച്ചെ മോശമാണ് അല്ലെങ്കിൽ ബോച്ചെ എന്നെ ദ്വയാർത്ഥ പ്രയോഗം നടത്തുന്നു എന്ന് പറഞ്ഞതിൽ യാതൊരു ഇതുമില്ല. അങ്ങനെയുണ്ടെങ്കിൽ അന്ന് പറയണമായിരുന്നു സ്ത്രീയെ. അന്ന് നിങ്ങൾക്കെന്താ കണ്ണില്ല, ഈ കാതില്ലായിരുന്നോ? അന്ന് ഇത്രയും ആൾക്കാർ നിങ്ങളെ കുന്തി ദേവി അങ്ങനെ എന്തോ വിളിച്ചപ്പോഴേ അന്ന് നിങ്ങളിത് പറയണമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ എന്നെ ഇങ്ങനെ വിളിച്ചത് ശരിയായില്ല, ആ തച്ച് നിന്റെ മുഖം പൊട്ടിക്കൂടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലും നല്ല ഫെയിം കിട്ടിയേനെ. അതായത് 10 ജനങ്ങൾ കയ്യും അടിച്ചേനെ. കാരണം നമ്മൾ ഈ പറയുന്നത് പോലെ ഈ ബോച്ചെ എന്ന് പറയുന്ന ആൾക്ക് ഭയങ്കരമായിട്ടങ്ങ് ഗ്രൗണ്ട് സപ്പോർട്ടൊന്നുമില്ല. അയാൾ പൈസ കൊടുത്തിട്ടുള്ള കുറച്ച് ഏജൻസികൾ മാത്രമേ അയാളുടെ കയ്യിലുള്ളൂ. അല്ലാതെ ഭയങ്കരമായിട്ട് ഒരു സംഭവമാക്കി എടുക്കാനൊന്നുമില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ബോച്ചെയും കണക്കാണ്, ബോച്ചയുടെ കൂടെ ഉദ്ഘാടനത്തിന് പോകുന്നവരും കണക്കാണ്. പിന്നെ കണക്കല്ലാത്തതാരാണ്? നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പം ഞാനൊന്ന് പോയിട്ട് വരാം. നന്ദി, നമസ്കാരം.